Mohan, A C P.
Surya.
എന്താ ഇവൻ പറഞ്ഞേ? ലൂസാടാ റാസ്കൽ.
കൂൾ, എന്തിനെത്ര ടെൻഷൻ?
ബായുടെ അടുത്ത് ഞാൻ പത്ത് വർഷമായിട്ട് ജോലി ചെയ്യാ. ഒരൊറ്റ പോലീസുകാരനെ ഞാൻ ജീവനോടെ വെച്ചേക്കില്ല. എടുക്കടാ എ കെ ഫോർട്ടി സെവൻ.
ബോഡിയെല്ലാം വണ്ടിയിലിട്, എവിടെയെങ്കിലും കളഞ്ഞേക്ക്.
അയ്യോ, അങ്ങനെയൊന്നും വിചാരിക്കല്ലേ.
മധുരയ്ക്ക് ഫോൺ ചെയ്.
ആ ബിൽഡിങ്ങിന്റെ സ്കെച്ച് റെഡിയാണോ?
P R K Nair.
കോർട്ടിനകത്ത് വന്നു.
അതുകൊണ്ട് പ്ലാൻ ബി ഫുൾ ലോഡഡാ. ഡാ ലെഫ്റ്റിലേക്ക് പോ. എന്തിനാ മാറ്റിയടാ? എല്ലാ കാര്യവും ഒരു പ്രാവശ്യം പറഞ്ഞതല്ലേ. യുദ്ധത്തിന് പോകുന്ന ആൾ ഒരു പ്രാവശ്യം മരിക്കുന്നുള്ളൂ. പ്രേമത്തിൽ തോറ്റുപോയവൻ ജീവിതകാലം മുഴുവൻ അവളെ ഓർത്ത് കാലം തള്ളി നീക്കും. ഞാൻ പ്രേമിച്ച പെണ്ണിനെ ഞാൻ മരിക്കാൻ സമ്മതിക്കില്ല, ആരെയും സമ്മതിക്കില്ല.
നിങ്ങളിതെന്താ ചെയ്യുന്നത്? ഈ അങ്കിളാരാ? എന്തിനാ ഈ കിഡ്നാപ്പൊക്കെ? ശരിക്കും എന്താ ഇവിടെ നടക്കുന്നത്?
എൻ്റെ പേര്, ഫോട്ടോ, അഡ്രസ്സ് അവൻ ഇമെയിൽ ചെയ്യാൻ പോകുന്നു.
അവനെന്ന് പറഞ്ഞ ആരാ?
അവൻ തന്നെ ബി ബി സി. അവൻ ബി ബി സി.
ഡാ, നീ എന്ത് ഈ അർത്ഥമില്ലാതെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ആരാ ഈ വയസ്സൻ? ഇവൻ എന്തിനാ കിഡ്നാപ്പ് ചെയ്ത്?
ഡാ അങ്കിളെന്ന് പറ. നമ്മുടെ അരുണിന്റെ അമ്മായിയപ്പനാകാൻ പോകുന്ന ആളാ. കണ്ടു കണ്ടു.
എന്തിന്?
ബി ബി സിയെ thanks എന്ന് റിപ്ലൈ ചെയ്തിട്ടുണ്ട്. അവനിപ്പോ അരുണിനെ വിളിക്കും. അവൻ്റെ അടുത്തിപ്പോ പൂജയും ഉണ്ട്. ഫോൺ എടുക്കണ്ടെന്ന് വിചാരിക്കും. എൻ്റെ ഐഡിയ പ്രകാരം zero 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 one percent മിസ്സാകാനേ സാധ്യതയുള്ളൂ. ഇപ്പം അവൻ ഫോൺ എടുക്കും.
I will call back.
ഇപ്പൊ കാര്യം മനസ്സിലാവും.
എടാ, നീ ഇതുവരെ അന്വേഷിച്ചുകൊണ്ടിരുന്ന സൂര്യയെ കണ്ടുപിടിച്ചടാ.
ഒരു വശത്ത് പൂജ, ഒരു വശത്ത് ഞാൻ. അവൻ എനിക്ക് വേണ്ടി തന്നെയാ വരുന്നത്. Hello
Hello Suryapratap, ഞാൻ ആര്?
yes,
കൊറിയർ ബോയ്. കൊറിയർ വന്നിട്ടുണ്ട്.
Okay.
Sir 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 ഏത് കളർ ഷർട്ടായിട്ടേക്കുന്നു?
ബ്ലാക്ക് കൊറിയർ ബോയ് ആണത്രേ. എൻ്റെ പേര് സൂര്യ. നിങ്ങളുടെ റെക്കോർഡിൽ the most wanted criminal. ഈ ഗോപാലൻ നായരെ കിഡ്നാപ്പ് ചെയ്തത് ഞാനാ. എനിക്ക് ഓഫീസർ ഛേയാണ് വേണ്ടത്. എവിടെ എപ്പോ എന്നൊക്കെ ഒരു മണിക്കൂറിന് ശേഷം പറയാം.
ഡേ, തോക്ക് പിടിക്കുക, മാഗസിൻ ലോഡ് ചെയ്യുക, സൈലൻസർ ഫിറ്റ് ചെയ്യുക, മെല്ലെ ആ ബൾബിനെ അടി, ഈ ബോട്ടിൽ, ഈ അങ്കിളിനെ ഷൂട്ട് ചെയ്യുക. നിങ്ങളൊന്നും പേടിക്കണ്ട. നീ ഒരു കാര്യം ചെയ്യ്, ഇപ്രാവശ്യം നിന്റെ ടാർജറ്റ് ലെഫ്റ്റ് സൈഡിൽ നിന്ന് ഒരടി മാറ്റി പിടിക്കുക, അത്ര തന്നെ. നിനക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റും. ദാ മധുരയിലേക്കൊരു ടിക്കറ്റ് എടുത്തോ. അരമണിക്കൂറിൽ സുധിയും പാർട്ടിയും എത്തും. എങ്ങനെയെങ്കിലും കൈയും കാലും പിടിച്ച് അവരുടെ കൂടെ കൂടിക്കോണം. എൻ്റെ കാര്യങ്ങൾ നീ നോക്കണ്ട, ചത്തുപോവും. എങ്ങനെയെങ്കിലും ജീവിച്ചോ, ജീവിച്ച് തന്നെ തീർക്കണം. നേരത്തെ തന്നെ പോലീസ് ഹെഡ്ക്വാർട്ടറിലും വിവരം കൊടുത്തിട്ടുണ്ട്. അവരും കൃത്യസമയത്ത് തന്നെ എത്തിയേക്കും. ഞാൻ എന്നെപ്പറ്റിയുള്ള വിവരങ്ങളൊക്കെ പറയും. സുധി എന്നെ വിശ്വസിച്ചെല്ലാം ചെയ്തു തീർക്കും. ഡാനി ഗ്രൂപ്പിൽ ചേർന്ന എല്ലാ പുതിയ ആളുകളെയും അവർ തട്ടിക്കളയെന്ന് പറഞ്ഞേക്ക്. അരുണിനോട്, സോറി, ഓഫീസർ ഛേയോട് പറയാം.
പിന്നെ
പിന്നെന്താ വേണ്ടേ? ഇഷ്ക്യാ.
നിങ്ങൾ അരുണിനെ കൊല്ലുവോ?
മിസ്റ്റർ എക്സ് കൊല്ലും.
ഡാ, നീ എന്താ ഈ പറയുന്നത്?
സൂര്യ I P S. എന്റെ സ്വപ്നം സത്യമായില്ല. പിന്നോട്ട് തിരിഞ്ഞു നോക്കിയാൽ എന്റെ ആശയവും ലക്ഷ്യവും മുറുകെ പിടിച്ചൊരാൾ ജീവിക്കുന്നുണ്ട്, എന്നെ അഭിമാനിക്കാൻ പഠിപ്പിച്ചവൻ.
ഇവൻ എന്തൊക്കെയാ ഈ പറയുന്നത്? നിനക്ക് ഭ്രാന്തായോ?
നിനക്കിപ്പോഴും എന്റെ തീരുമാനങ്ങൾ മനസ്സിലായിട്ടില്ലടാ. അവനാരാ? ഞാൻ എന്താകണമെന്ന് കരുതിയോ അത്? ഞാനാരാ? ഒരു റൗഡി. സോ റൗഡിയായ ഞാൻ കൊല്ലണമെന്നാശിച്ചവൻ കൊല്ലുന്നു.
അവസാനം ഒരു സ്നേഹത്തിന് വേണ്ടി ആരിൽ മരിക്കോടാ? അവൻ നിന്റെ ആരാ? അമ്മ, അച്ഛൻ, അനുജത്തി, ചേട്ടൻ, അതല്ലെങ്കിൽ നിന്റെ ഭാര്യയാണോ? ജസ്റ്റ് ഫ്രണ്ട്, അത്ര തന്നെ.
മാമ, ഇന്നലെ ചെങ്ങൽപ്പെട്ട് ഹൈവേയിൽ വച്ച് കണ്ണടച്ച് ആലോചിച്ചപ്പോ തീരുമാനിച്ചതാ, ബീഡി വാങ്ങാൻ ഒരു രൂപതാ. അങ്ങനെ അമ്മോട് ചോദിക്കാൻ പറ്റുമോ? അച്ഛനോട്? ജ്യേഷ്ഠൻ, അനുജൻ, അനുജത്തി, അല്ലെങ്കിൽ നിന്റെ ഭാര്യയുടെ അടുത്ത്? പറയടാ, ആരോട് ചോദിക്കാൻ? ഫ്രണ്ടിനോടടാ. ഫ്രണ്ടിനോട് മാത്രമേ ചോദിക്കാൻ പറ്റൂ. നിന്റെ അമ്മയ്ക്ക് നിന്നോട് എങ്ങനെ സ്നേഹം വന്നത്? നിന്നെ പത്ത് മാസം വയറ്റിൽ ചുവന്ന് പ്രസവിച്ചതുകൊണ്ട്. അച്ഛനെങ്ങനെയാ സ്നേഹം വന്നത്? നീ അവരുടെ രക്തമായതുകൊണ്ട്. ഈ ചേട്ടൻ, അനുജൻ, അനുജത്തി ഇവരെല്ലാം സ്നേഹിക്കുന്നത് എന്തുകൊണ്ടാ? ഒരേ രക്തമായതുകൊണ്ട്. നിന്റെ ഗേൾഫ്രണ്ടിനും ഭാര്യയ്ക്കും എങ്ങനെ സ്നേഹം വന്നു? നിങ്ങൾ രണ്ടുപേരും ശാരീരികമായും മാനസികമായും ഒന്നായതുകൊണ്ട്. വിഷ്വലായും ഫിസിക്കലായും സൈക്കോളജിക്കലായും ഒരു സംഗതിയുണ്ട്.
ഈ സ്നേഹിതനാരാ? ഏത് ജാതി, ഏത് മതം, ഏത് കുലം, ഏത് ജെൻഡർ, എന്ത് അപ്പിയറൻസ്, ഏത് ക്യാരക്ടർ, ഇതൊന്നും നോക്കാതെ നിനക്ക് വേണ്ടി ജീവൻ തരാൻ പോലും തയ്യാറുള്ളവൻ. The most selfless divine relationship in the world. Friendship, friendship, friendship.
ഛേ, നീ എന്തിനാണ് എന്റെ ജീവിതത്തിൽ വന്നത്? വീണ്ടും എന്നെ തനിച്ചാക്കി എങ്ങോട്ടാ? അവ മാത്രമാണ് നിനക്ക് സ്നേഹിതൻ? ഞാനില്ലേ നിനക്ക്? അതെ, സ്നേഹിതനെ പോലെ അല്ല, അത്രയല്ലുള്ളൂ. എനിക്ക് തോക്ക് വേണ്ട, നിന്റെ ഓർമ്മകൾ മാത്രം മതി.
ദാ ഇപ്പോ വരാം. ഓഫീസർ ഛേ, ഒരുപാട് ദൂരം ഓടി. നിന്റെ വീക്ക്നെസ് നിന്റെ ലവ് ആണെങ്കിൽ എന്റെ വീക്ക്നെസ് എന്റെ പ്രസ്റ്റീജ്. ചെങ്കൽപ്പേട്ട റെയിൽവേ സ്റ്റേഷനടുത്തൊരു പഴയ ബിൽഡിംഗ് ഉണ്ട്. ഡബിൾ സീറോ നയൻ സീറോ, അതാണ് എൻ്റെ വണ്ടി നമ്പർ. നീ ഒറ്റയ്ക്ക് വരണം, സൂര്യാസ്തമനത്തിന് മുൻപ്.
Sir, I will shoot him.
Uncle വരൂ. ഈ സ്ഥലം എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. ഈ റെയിൽവേ ട്രാക്കും എനിക്കിഷ്ടമാണ്. നിങ്ങൾ എന്നോട് ചോദിച്ച കാര്യം തീർച്ചയായിട്ടും ഞാൻ നിങ്ങൾക്ക് ചെയ്തു തരും. സിഗരറ്റ് വേണോ അങ്കിൾ? വേണ്ട? ശരി. ഞങ്ങൾ ചെറുതായിരിക്കുമ്പോൾ അവൻ്റെ അടുത്തൊരു സത്യം ചെയ്തു വച്ചിട്ടുണ്ട്. ഇപ്പോൾ അതാണ് എൻ്റെ മനസ്സിൽ മുഴുവൻ. അവൻ വരും, എൻ്റെ കണ്ണിൽ തന്നെ അവൻ നോക്കിക്കൊണ്ട്. അതല്ലാതെ എനിക്കെന്താ വേണ്ടേ അങ്കിൾ? നിങ്ങൾ ജോലിയിൽ നിന്ന് റിട്ടയർ ചെയ്തിട്ടുണ്ടാവും. ഞാൻ എൻ്റെ ജീവിതത്തിൽ നിന്ന് തന്നെ.
నాలో నువ్వై నడిపించే నా నీడని అనుకోనా, నాలో నాకే తెలియని ఓ మరో రూపం అనుకోనా, నా విశ్వం అనుకోనా, సర్వస్వం అనుకోనా, నా హృదయంతో నీ చెంతకు చేరే స్వాగతం అనుకోనా. సూర్యుడమ్మా సూర్యుడు నాలోనే వాడున్నాడు, రెక్కల గుర్రం ఎక్కాడు నా జ్ఞాపకమయ్యాడు. సూర్యుడు.